ഞാൻ ഇന്ന് ഗുരുവായൂർ നടയിൽ വന്നപ്പം ഒരത്ഭുതകരമായിട്ടുള്ള കാഴ്ച കണ്ടു. അത്ഭുതം എന്താണ് എന്നല്ലേ? ഇത് ദേ ഈ ഗുരുവായൂർ നടയിന്ന് കിട്ടിയ കണ്ണനാണ്. ഈ കണ്ണനിലാണ് അത്ഭുതമുള്ളത്. ഈ കണ്ണന്റെ പേരൊന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ കണ്ണ പേര്?
ഇർഷാദ്, ഇർഷാദ് ഇക്ബാൽ.
ആ കേട്ടോ, ഇർഷാദാണ് പേര്. കാരണം ഞാൻ മാത്രമല്ല കണ്ണന്മാരും ഉണ്ട് എന്നുള്ളത് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ?
പ്രിയമുള്ള സഹോദരി സഹോദര, യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ നിന്നും വരേണ്ടതാണ്. അഥവാ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം. ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ എത്ര കണ്ട് അയാൾ നിർബന്ധിപ്പിച്ച് നാം ഇസ്ലാമാക്കിയാലും അവർ മുസ്ലിം ആവുകയില്ല. മറിച്ച് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മനസ്സറിഞ്ഞ് നൂറ് ശതമാനം വിശ്വസിച്ചതിൻ്റെ ശേഷം നാവുകൊണ്ട് അത് വ്യക്തമായി പറഞ്ഞെങ്കിൽ മാത്രമേ അവർ മുസ്ലിം ആവുകയുള്ളൂ. ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതല്ലാതെ കേവലം പേര് വെച്ചതുകൊണ്ടാരും മുസ്ലിം ആവുകയില്ല. ഇഖ്ബാൽ എന്ന് പേര് വെച്ചതുകൊണ്ട് മുസ്ലിം ആവണമെന്നില്ല. തലയിൽ തട്ടമിട്ടു എന്നതുകൊണ്ട് മുസ്ലിം ആവണമെന്നില്ല. നിങ്ങൾ നോക്കൂ, ക്രൈസ്തവ സഹോദരിമാർ, സിസ്റ്റേഴ്സ്, എത്ര ആളുകൾ തട്ടമിടുന്നുണ്ട് എന്നതുകൊണ്ട് ആരെങ്കിലും മുസ്ലിമാണെന്ന് പറയാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും മുസ്ലിം ആവുകയോ? ഒരിക്കലുമില്ലല്ലോ. മൻമോഹൻ സിംഗ് തലയിൽ നല്ല ഭംഗിയിൽ തലയിൽ കെട്ട് കെട്ടും. അങ്ങനെയാണ് പഞ്ചാബിലുള്ള പല ആളുകളും കെട്ടാറുള്ളത്. അതുകൊണ്ട് അവരെല്ലാം ഉസ്താദുമാരാകുമെന്നുണ്ടോ? ഒരിക്കലുമില്ല. പേര് ഇഖ്ബാലാണെന്ന് കരുതിയിട്ട് മുസ്ലിമാകണമെന്നില്ല. നിങ്ങൾ ഈ വേഷം കെട്ടുന്നത് കൊണ്ട് രണ്ട് കാര്യമാണ് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നത്. ഒന്നുകിൽ നിങ്ങൾ സ്വന്തം മതത്തെ കളിയാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഹൈന്ദവ മതത്തെ കളിയാക്കുന്നു. ഈ രണ്ടാലൊരു കാര്യമാണ് നിങ്ങൾ പൊതുസമൂഹത്തിന് നൽകുന്ന മെസ്സേജ്. എന്നാൽ ഇത് രണ്ടും ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. മറ്റു മതങ്ങളെ ഒരിക്കലും കളിയാക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. കളിയാക്കാൻ പാടില്ല എന്ന് പറയുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. കാരണം സ്വന്തം മതത്തെ അവഹേളിക്കാൻ അതൊരു കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങൾ മറ്റു മതങ്ങളെ കളിയാക്കാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. അതുപോലെ തന്നെ സ്വന്തം മതത്തെ കളിയാക്കിക്കൊണ്ട് മറ്റു മതങ്ങളുടെ അല്ലെങ്കിൽ മറ്റു മതസ്ഥർക്ക് പ്രത്യേകമായ വേഷങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ രിദ്ദത്താണ്, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി പോകും. അക്കാര്യം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് കാണാം. വ അമ്മാ മാ കാന ഖാസം ബിൽ കുഫാരി വസിയ്യം മിൻ അസിയാഇഹിം അല്ലത്തി ജഅലൂഹ അലാമത്തൻ ലഹും. മറ്റു മതസ്ഥർക്ക് പ്രത്യേകമായി അവരുടെ ചിഹ്നമായി അവരുടെ അടയാളമായി കൊണ്ടു നടക്കുന്ന വേഷവിധാനങ്ങൾ, ഫമൻ ലബിസഹു മിനൽ മുസ്ലിമീന റിളം ബിഹിം, ഇത് അവരോട് തൃപ്തിപ്പെട്ട് ആരെങ്കിലും ധരിച്ചു കഴിഞ്ഞാൽ, വ തഹാവുനം ബിദ്ദീനി, ദീനിനെ നിസാരപ്പെടുത്തിയിട്ട് ധരിച്ചു കഴിഞ്ഞാലും, വ മൈലൽ ലിൽ കാഫിരീന ഫഹുവ കുഫ്റുൻ വരിദ്ദ, അത് കുഫ്രാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി പോകുന്ന കാര്യമാണ്. എന്നാൽ വസ്തിഹസാനൻ ലിസ്സിയ്യി ദൂന ദീനൽ കുഫ്ർ, അതല്ലെങ്കിൽ കുഫ്റിലേക്ക് ഒരു ഇഷ്ടം വന്നിട്ടല്ല, മറിച്ച് ഈ വേഷത്തിനോട് എന്തോ ഒരു സ്നേഹം വന്നിട്ടാണ് എങ്കിൽ ഫഹുവ ഇസ്മുൻ ഖരീബും മിനൽ മുഹറം, അത് ഹറാമിനോടടുത്ത തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, വർജിക്കേണ്ടതാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റു മതസ്ഥരെ കളിയാക്കിയിട്ടാണ് നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ അക്രമമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. മറ്റു മതങ്ങളെ ഒരു നിലക്കും നിങ്ങൾ കളിയാക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതാണ് മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതിനാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ നാട്ടിൽ വലിയ പ്രശ്നങ്ങളും കോലാഹലങ്ങളും സൃഷ്ടിക്കുകയാണ്. ഇനി നിങ്ങൾ സ്വന്തം മതസ്ഥ മതത്തെയാണ് കളിയാക്കിയിട്ടാണ് ഇത്തരം വേഷങ്ങൾ ധരിക്കുന്നത് എങ്കിൽ അതുകൊണ്ട് ഇസ്ലാമിനൊരു കുറവും വരുന്നില്ല. ഒരു മനുഷ്യൻ്റെ എല്ലാ ഇടങ്ങളിലും കൃത്യമായ നിയമങ്ങളുള്ള മതമാണ് പരിശുദ്ധ ഇസ്ലാം. അത് അതിൻ്റെ അന്തസ്സിൽ തന്നെ എക്കാലത്തും ജ്വലിച്ചു നിൽക്കും. അതിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ്. അത് ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒരാൾ അതിനെ കുറവാക്കിയതുകൊണ്ടോ കളിയാക്കിയത് കൊണ്ടോ അങ്ങ് അവസാനിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.